ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ചായി ഗൗതം ഗംഭീർ എത്തിയ ശേഷം മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ സമയം തെളിഞ്ഞിരിക്കുകയാണ്. തുടർച്ചയായ അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ലെന്ന പരാതി ഇപ്പോൾ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. T20യിൽ തുടർച്ചയായി 9 മത്സരങ്ങളിലാണ് സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. ഇതിൽ 7ലും അദ്ദേഹം ഓപ്പണർ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 3 സെഞ്ചുറികളോടെയാണ് ടീം മാനേജ്മെന്റ് തന്നിൽ ഏർപ്പിച്ച വിശ്വാസത്തോട് സഞ്ജു പ്രതികരിച്ചിട്ടുള്ളത്. T20യിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് റോൾ അദ്ദേഹം ഏറെക്കുറെ ഉറപ്പാക്കിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഏകദിനത്തിലും സഞ്ജുവിനെ ടീമിന്റെ അവിഭാജ്യ ഘടകമാക്കി മാറ്റിയെടുക്കാനുള്ള നീക്കമാണ് ഗംഭീർ നടത്താനിരിക്കുന്നത്. ഏകദിനത്തിലും മലയാളി താരത്തിന് തുടരെ അവസരങ്ങൾ നൽകാനുള്ള പ്ലാനുകൾ അദ്ദേഹം തയ്യാറാക്കി കഴിഞ്ഞതായാണ് സൂചനകൾ ലഭിക്കുന്നത്. അടുത്ത വർഷം ജനുവരിയിൽ ഇംഗ്ലണ്ടുമായിട്ടാണ് ഇന്ത്യയുടെ അടുത്ത പരമ്പര. നാട്ടിൽ നടക്കാനിരിക്കുന്ന കടുപ്പമേറിയ 3 മത്സരങ്ങളുടെ ഈ പരമ്പരയിൽ സുപ്രധാന റോൾ സഞ്ജുവിനെ ഏൽപ്പിക്കാനാണ് ഗംഭീർ ആലോചിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. T20യിലേതുപോലെ തന്നെ ഏകദിനത്തിലും സഞ്ജു സാംസണിന് തൽക്കാലത്തേക്ക് ഓപ്പണിംഗ് റോൾ ഉടൻ ലഭിക്കാൻ സാധ്യതയില്ല. പകരം മധ്യനിരയിലായിരിക്കും അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കുന്നത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും യുവതാരം ശുഭ്മാൻ ഗില്ലുമാണ് ഏകദിനത്തിൽ നിലവിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികൾ. കൂടാതെ യുവതാരം യശസ്വി ജയ്സ്വാളും അവസരം കാത്ത് പുറത്തു നിൽപ്പുണ്ട്. ഇംഗ്ലണ്ടുമായുള്ള അടുത്ത ഏകദിന പരമ്പര ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ചൊരു ടീം കോമ്പിനേഷൻ ഈ പരമ്പരയിലൂടെ കണ്ടെത്താനായിരിക്കും ഗൗതം ഗംഭീറിന്റെ ശ്രമവും. ഇന്ത്യക്ക് വേണ്ടി ടോപ്പ് 3യിൽ രോഹിത്, ഗിൽ, വിരാട് കോഹ്ലി എന്നിവരുടെ സ്ഥാനം എന്തായാലും മാറില്ല. പക്ഷെ 4-ാം നമ്പറിൽ ടീമിനെ മാച്ച് വിന്നറായ ഒരു താരത്തെ തന്നെ വേണം. ശ്രേയസ് അയ്യരാണ് ശ്രീലങ്കയുമായുള്ള അവസാനത്തെ ഏകദിന പരമ്പരയിൽ ഈ റോൾ നിർവഹിച്ചിരുന്നത്. പക്ഷെ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് അന്ന് സാധിച്ചിരുന്നില്ല. KL രാഹുലും മധ്യനിരയിലേക്ക് മത്സര രംഗത്തുണ്ടെങ്കിലും സമീപകാലത്തെ മോശം ഫോം തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിനെതിരെ ഈ റോൾ സഞ്ജുവിന് നൽകാനാണ് ഗംഭീർ ആലോചിക്കുന്നത്. T20യിൽ അത്ര മികച്ച റെക്കോർഡ് ഇല്ലെങ്കിലും ഏകദിനത്തിലും ടെസ്റ്റിലും കൂടുതൽ ഇമ്പാക്റ്റ് ഉള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ഋഷഭ് പന്തിന് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹത്തിനെ പ്ലേയിങ് 11-ൽ നിന്ന് മാറ്റി നിർത്താൻ എന്തായാലും സാധ്യതയില്ല. ഋഷഭും സഞ്ജു സാംസണും ഒരുമിച്ച് ടീമിനായി കളിക്കാൻ ഇറങ്ങും. സഞ്ജു 4-ാം നമ്പറിൽ ബാറ്റ് വീശുമ്പോൾ അഞ്ചാമനായിരിക്കും ഋഷഭ് പന്ത് കളിച്ചേക്കുന്നത്. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ഋഷഭ് തന്നെ ആയതിനാൽ മലയാളി താരത്തിന് സ്പെഷ്യലിസ്റ്റ് ബാറ്ററുടെ റോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ പരമ്പരയിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാനായാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിലേക്കും സഞ്ജുവിന് നറുക്കുവീണേക്കും. ഏകദിനത്തിൽ ഇന്ത്യക്കൊപ്പം വളരെ മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് സഞ്ജു സാംസൺ. 16 മത്സരങ്ങളിലായി 14 ഇന്നിംഗ്സുകളിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ നിന്നും 56.66 എന്ന ഗംഭീര ശരാശരി 510 റൺസും അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്.
ഒരു സെഞ്ചുറിയും 3 50+ സ്കോറുകളും ഇതിൽ പെടുന്നതാണ്. കഴിഞ്ഞ വർഷം അവസാനം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന ഏകദിനത്തിലാണ് കരിയർ ബെസ്റ്റ് സ്കോറായ 108 റൺസ് സഞ്ജു കണ്ടെത്തിയിരുന്നത്. ഏകദിനത്തിൽ അദ്ദേഹം കളിച്ച അവസാന മത്സരവും അത് തന്നെയാണ്. ഈ വർഷം ശ്രീലങ്കയിൽ നടന്ന 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ സഞ്ജു തഴയപ്പെടുകയായിരുന്നു.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.